olympics ആവേശം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലും കൊണ്ടാടി ബഹിരാകാശ യാത്രികർ. നിലയത്തിലെ യാത്രികരുടെ തമാശകളും നർമ്മം കലർന്ന നിമിഷങ്ങളും ഉൾപ്പെടുത്തി nasa പുറത്തുവിട്ട വീഡിയോയിലാണ് ബഹിരാകാശ നിലയത്തിലെ ഒളിമ്പിക് ആഘോഷങ്ങളുള്ളത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിലെത്തി അവിടെ പെട്ടുപോയ Sunita Williams ഒരു പ്രതീകാത്മക ഒളിമ്പിക് ദീപശിഖ നിലയത്തിലെ അംഗങ്ങൾക്ക് കൈമാറുന്നിടത്താണ് 2 മിനിറ്റുള്ള വീഡിയോയുടെ തുടക്കം. ഷാനറ്റ് എപ്സ് മുതൽ ബച്ച് വിൽമോർ വരെയുള്ള യാത്രികരുടെ കയ്യിലേക്ക് ദീപശിഖ കൈമാറുന്നുണ്ട്. തുടർന്ന് ചില ഗെയിമുകളിലും നിലയത്തിലെ അന്തേവാസികൾ ഏർപ്പെട്ടു. Discus throw, gymnastics, bar lifting തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. പാരീസിൽ യഥാർത്ഥ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന അത്ലറ്റുകൾക്ക് ആശംസകൾ നൽകാനായി ആയിരുന്നു ബഹിരാകാശത്തെ ഈ olympics പ്രകടനം. 58 വയസ്സുള്ള സുനിത മാസങ്ങൾക്ക് മുൻപേ മടങ്ങി വരേണ്ടതായിരുന്നുവെങ്കിലും ഇപ്പോൾ യാത്ര അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. നേവൽ അക്കാദമിയിൽ പഠിച്ചിറങ്ങിയ Sunita Williams 1998-ലാണ് nasa യുടെ ബഹിരാകാശ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടുതൽ നേരമായ 50 മണിക്കൂർ 40 മിനിറ്റ് ബഹിരാകാശത്ത് നടന്ന രണ്ടാമത്തെ വനിതയാണ് സുനിത. 1965 സെപ്റ്റംബറിലാണ് സുനിത ജനിച്ചത്. US-ലെ ഒഹായോയിലുള്ള യൂക്ലിഡിലായിരുന്നു ജനനം. ഗുജറാത്തുകാരനായ ദീപക് പാണ്ഡ്യയുടെയും സ്ലോവാനിയ സ്വദേശി ബോണിയുടെയും മകൾ. 1983-ൽ US-ലെ നിതാം ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ സുനിത 1987-ൽ US naval അക്കാദമിയിൽ നിന്നാണ് ബിരുദം നേടിയത്. ഫിസിക്കൽ സയൻസിലായിരുന്നു ഇത്. 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. 1987 മുതൽ തന്നെ US നേവിയിൽ സുനിത പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. 1989-ൽ നേവൽ ഏവിയേറ്റർ എന്ന സ്ഥാനത്തെത്തി. ധാരാളം സൈനിക ദൗത്യങ്ങളിൽ സുനിത പങ്കെടുത്തിട്ടുണ്ട്. 1998-ൽ nasa യിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ സുനിത 3000-ലേറെ മണിക്കൂറുകൾ വിമാനം പറത്തിയിട്ടുണ്ടായിരുന്നു. nasa യിലെ ജോൺസൺ സ്പേസ് സെന്ററിലായിരുന്നു സുനിതയുടെ പരിശീലനം. ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത. ഇന്ത്യ പത്മഭൂഷൺ ബഹുമതി സുനിതയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്.